ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്, donut. നമ്മളിവിടെ അധികം കേട്ട് പരിചയമുണ്ടാവില്ല, എന്നാലും നല്ലൊരു പലഹാരമാണ്. അത് നമുക്ക് വീട്ടിൽ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിതിന് എന്തൊക്കെ കൂട്ടുകൾ വേണ്ടേ എന്ന് നോക്കാം. ഒരു 300 ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര ഒരു 60 ഗ്രാം എടുത്തിട്ടുണ്ട്. ബട്ടർ ഒരു 50 ഗ്രാം, ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ ഒരു കോഴിമുട്ട, ഈസ്റ്റാണ് വേണ്ടത്. ഈസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ്, പിന്നെ പാലൊരു 100 മില്ലി പാലും വേണം. ഇത്ര കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. നമുക്കിത് കുഴയ്ക്കണം. അപ്പോൾ നമുക്ക് ഈ മൈദ ഇതിൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര പൊടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്, ഒരു 60 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു 50 ഗ്രാം ബട്ടറാണ് എടുത്ത് വെച്ചിരുന്നത്, ആ ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു കോഴിമുട്ട, പിന്നെ പാകത്തിന് ഉപ്പ്. നന്നായി ഒന്ന് കുഴയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ മുട്ടയും പഞ്ചസാരയും മൈദയും ഈസ്റ്റൊക്കെ കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാലൊഴിച്ച് കുഴയ്ക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ഏതാണ്ട് നന്നായി കുഴഞ്ഞിട്ടുണ്ട്. നമുക്ക് പാലൊഴിച്ചതൊന്ന് കുഴച്ച് ബോളാക്കി എടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ മാവ് ഇപ്പോൾ ഒരു വിധം ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്ലാബുമ്മ കുറച്ച് മൈദയൊക്കെ തൂവിയിട്ടിട്ട് നന്നായി ഒരു 10 മിനിറ്റ് നന്നായി ഒന്ന് കുഴച്ച് സ്മൂത്താക്കി എടുക്കണം കേട്ടോ. സ്ലാബിൽ കുറച്ച് മൈദയൊക്കെ തൂവി കൊടുത്തിട്ട് നമുക്ക് ഈ മാവെടുത്ത് നന്നായി ഒന്ന് കുഴയ്ക്കാം. രണ്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് നേരം ഇത് നന്നായി നമ്മളൊന്ന് കുഴച്ച് ഒരു സ്മൂത്തായി കിട്ടണ പോലെ ആക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാവ് ഇപ്പോൾ ഞാനൊരു 10 മിനിറ്റ് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി ഒരു 2 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവ് 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നമ്മൾ എടുത്തപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്നെടുത്ത് ഒരു മൈദയിൽ വെച്ച് നന്നായി പരത്താം. ഇത് മാവ് വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ ഒരു വട്ടമുള്ള പാത്രം എടുത്തിട്ട് ഓരോ റൗണ്ടുകളാക്കി ഇത് മുറിക്കാം. ഇനി നമുക്ക് നടുക്ക് ഈ ചെറിയ കുപ്പിയുടെ അടപ്പന കൊണ്ട് ഒരു ഓട്ടം കൂടെ ഇടാം.
ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ നടുക്കും ഓരോ ഓട്ടകളിട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദ തൂവിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതൊരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ ഇത് മാവ് പരത്തി 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് കോരാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ തീ കുറവിലിട്ടിട്ട് വേണം ഇത് വറുത്ത് കോരാനായിട്ട് കേട്ടോ. പെട്ടെന്ന് തീ ചൂട് കൂടി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ചോളാം. തീ നന്നായി കുറച്ചിട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചുവന്ന കളറായി മാറും. നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം കേട്ടോ.
പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത്, നമ്മൾ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിച്ച പഞ്ചസാര മുക്കി വെച്ചോളാം. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഭംഗിയുമാണ്. നമ്മൾ ചൂട്ടോടെ തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചോളാം. അപ്പോൾ നമ്മുടെ ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.